മഴയ്ക്ക ഇരുപത്തൊമ്പതീതി ഇരുപത്തൊമ്പതീടെ രാവും ഇരുപത്തൊമ്പതാം തീയതി പത്തോ ഒമ്പതോ പത്തോ കാണുമ്പോൾ ഭയങ്കര ഇതൊക്കെയാണ് കേട്ട് ഭയങ്കര സൗണ്ട് ബുദ്ധിമുട്ടുന്ന മാറ്റില് ഭയങ്കര സൗന്ദ്രം മേടിക്കാനൊക്കെ അപ്പോൾ എന്താണ് എൻ്റെ ഞാനും ഭാര്യയും തോതിൽ താജ് കിടക്കുകയും കത്തി ഇവിടെ അടിപൊളി ആ തൗട്ടിൽ വന്നപ്പോൾ അടിപൊളി എന്തൊക്കെ വെള്ളം വന്ന് എന്തൊക്കെ എൻ്റെ ആരോപണം മണ്ണൊക്കെ ആയത് കേട്ടപ്പോൾ അത് രണ്ടായിരുന്നു അപ്പോൾ അതുകൊണ്ട് അവർ അറിഞ്ഞിട്ട് പറഞ്ഞു നമ്മൾ കഷ്ടപ്പെട്ടപ്പോൾ അടുത്ത നേരെ മറന്നു വീണ ജീവിതം പറഞ്ഞിട്ട് അവർ രണ്ടാവും മുന്നേ പോയി ആദ്യം പോവും അപ്പോൾ ഞങ്ങൾ ചേട്ടൻ്റെ ഞങ്ങൾ പോവാം ചപ്പി ചപ്പിട്ട് റേറ്റില്ല ചപ്പി ചപ്പി തപ്പി തട്ടിട്ട് രേഖകളൊക്കെ കയ്യിൽ വെച്ചാൽ ഒരു രേഖയിൽ രേഖകളൊന്നും ഇല്ല ഒരു രേഖയില്ല കണ്ണാത്ത ഒന്നുമില്ല എല്ലാ കണ്ണാത്തായിട്ടും രേഖ തപ്പി ചക്കി കഴിഞ്ഞിട്ട് കേട്ടിട്ടുള്ള കുറച്ച് അതിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളൂ ആദ്യമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യും അവിടെ ചെന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ പാചകം ആണല്ലേ അതിലുള്ള ആരും തന്നെ കട്ടടൊക്കെ ഉണ്ടായി കട്ട് കഴിക്കാൻ എനിക്ക് ഒരു പുറത്തും തന്നെ പിന്നെ ആ കട്ട് എനിക്ക് വറക്കുമ്പോൾ അതിൽ കട്ടടി മൊത്തം പിന്നെ വഴി ഉണ്ടായിട്ടില്ല അതിൽ കടക്കാതെ വെച്ചാൽ അപ്പൊ അവിടെ നമ്മൾ എന്റെ പിന്നെ കണ്ടു വാങ്ങില്ല ഞാനും ഭാര്യ കഴിഞ്ഞു പിടിച്ചിരിക്കുന്ന ചവരി തന്നെ കിടക്കാൻ വേറെ കഴിഞ്ഞു ഞാനും പുറത്തു അതും കഴിഞ്ഞാൽ രണ്ടുമണിയാകുമ്പോഴേക്കും ദൈവമായി ഭയങ്കര സമയത്ത് ഭയങ്കര ആ ചമ്മയ്ക്ക് മണ്ണിന്നിറു ഞാൻ കഴിഞ്ഞ അടിപൊളി മണ്ണിനറിയില്ല പോയിട്ട് അപ്പൊ ഞാൻ ആ വീടിനു അന്ന് പോയിട്ടുമായി അപ്പൊ ഏതൊക്കെ ഇപ്പോൾ എന്റെ ഒരു കൈകൊണ്ടിരിക്കും

അത് നീ പണിക്കറിയാ എനിക്കറിയില്ല ഞാൻ ഞാൻ വേറെ കത്തി ഒരു വീട്ടിൽ തന്നെ ആയിരുന്നു അതിനും കത്തിക്കാം ഞാനൊരു പൊന്തി പോയിട്ട് പോയില്ല ഇപ്പൊ ഇപ്പൊ കൊള്ളും നീ പറഞ്ഞിട്ട് തോന്നാൻ തട്ടിട്ടുണ്ട് എനിക്ക് തോന്നുന്നു അപ്പൊ എല്ലാ വീടുകളും അവര് കാര്യം അന്ന് രക്ഷിച്ച് അതിനെ രക്ഷിക്കാവില്ലല്ലോ എന്നാൽ ദൈവത്തിൽ വിട്ടുപോലെ അങ്ങനെ ഇരിക്കുന്നു എന്തെങ്കിലും എങ്ങനെ ഇരിക്കാൻ ദൈവങ്ങൾക്ക് വിൽക്കണു നല്ല എല്ലാം വിളിക്കണേ അത് കഴിഞ്ഞിട്ട് പിന്നെ വരാൻ പറ്റില്ലല്ലോ അല്ല അത് കഴിഞ്ഞിട്ട് എപ്പളാന്ന് ഇറങ്ങി വന്നു അവിടെ ഇറങ്ങി വന്നു കുറച്ച് നേരങ്ങനെ രാജ്യമുള്ള ആൾക്കാർക്ക് വരാൻ പറ്റില്ല രണ്ടു മാസം ഉള്ളേ ആർക്കും എടുക്കാൻ പറ്റില്ലല്ലോ പിന്നെ എന്റെ മോൻ മറ്റേട്ട് പന്ത് ജീവിതത്തില് മരണത്തെ മുഖമുഖമായി കണ്ട ഒരു വ്യക്തിയാണ് പണ്ട് പറ്റേറ്റ് ചൂരൽമല പറയുന്ന സ്ഥലത്ത് അവിടെ ഉണ്ടായ മണ്ണിടിച്ചിൽ മണ്ടക്കായ് ഭാഗത്തു വന്ന മണ്ണും അല്ലുകളും ഒക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ഭവനത്തിൽ ചെന്നു അവിടെ ഭർത്താവും ഭാര്യയും കട്ടിലെ മുകളിലും താഴെയുമായി കിടന്നു എന്നാൽ അവിടേക്ക് വന്നായ ആ മണ്ണുകളെല്ലാം തന്നെ ഭാര്യയെയും മകളെയും അതിനടിയിലേക്ക് കൊണ്ടുപോയി എന്നാൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനുള്ള അവസരം തങ്ങളുടെ ജാറിന് കിട്ടി ഇപ്പോൾ ജീവനോടെ ആയിരിക്കുന്നു നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം അദ്ദേഹത്തിൻ്റെ മകൾ അതുപോലെ മരുമകൾ ഒക്കെ ഇവിടെയുണ്ട് മക്കളെല്ലാം നഷ്ടപ്പെട്ട മകളുടെ മകൻ എൻ്റെ പേര് ജഷ്ണു ജഷ്ണു നമ്മുടെ കൂടെ ഉണ്ട് ആ കുടുംബത്തെ ഓർത്തു പ്രാർത്ഥിക്കാൻ ദൈവിക സമാധാനവും ചെറിയ ആശ്വാസവും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ കേരളം കേരളങ്ങളിൽ മുഴുവനും ഉണ്ടെന്നുള്ള ഉറപ്പോടെ മാനന്തവാടിയിൽ നിന്ന് ഗുഡ്നെസ് ടി വേണ്ടി ഡോക്ടർ ജോൺസൻ്റെയൊക്കെ അച്ഛൻ